You know what is cognac?
Something like beer?
Beer? No, something like whiskey.
റോഡിന് രണ്ടു വശത്തും കാണുന്ന കെട്ടിടങ്ങളൊക്കെ നല്ല പഴക്കം തോന്നിക്കുന്ന കെട്ടിടങ്ങളാണ്. പക്ഷെ പുതിയ കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു. ഇവരുടെ ഒരു കൺസ്ട്രക്ഷൻ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു പഴമ തോന്നിക്കുന്ന ഒരു ടൈപ്പിലുള്ള ബിൽഡിങ്ങുകളാണ് എല്ലാം. ഒരു ആദ്യത്തെ ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ റോഡൊക്കെ നല്ല നിലവാരമുള്ള റോഡുകളാണ്. 28, 29 ഒക്കെ ചൂടുണ്ട്, ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ ഏറ്റവും അവസാനം വന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ സീരീസിൻ്റെ വിശേഷങ്ങളാണ്. 2023 ഓഗസ്റ്റിൽ 4 ദിവസം നമ്മൾ അർമേനിയയിൽ ചിലവഴിച്ചു, അതുപോലെ 5 ദിവസം ജോർജിയയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സീരീസിൽ അർമേനിയയിൽ ചിലവഴിച്ച 4 ദിവസത്തെ വിശേഷങ്ങളാണ്. ഈ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ വിസ എങ്ങനെയാണ് എടുക്കേണ്ടത്, അതുപോലെ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ യെരവാനിൽ നമ്മുടെ ഹോട്ടലിൽ എത്തുന്നവരെയുള്ള വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ 2023 ഓഗസ്റ്റിലെ സ്കൂൾ അവധിക്കാലത്ത് നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു വർഷവും ഇല്ലാത്ത രീതിയിലുള്ള ടിക്കറ്റ് റേറ്റാണ് ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ട്രിപ്പ് ആക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. വൺ സൈഡ് ഞാൻ നാട്ടിലോട്ട് ടിക്കറ്റ് ഫെയർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം 2500 ദിർഹംസ് വൺ സൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനൊരു പ്ലാൻ ചിന്തിച്ചത്. 4 പേർക്ക് 2600 ദിർഹംസിന് അബുദാബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് അബുദാബിയിലെത്തുന്ന രീതിയിൽ രണ്ട് രാജ്യവും കവർ ചെയ്ത് വരുന്ന എയർ ഫെയർ നമുക്ക് 2600 ദിർഹംസാണ് ആയത്. വിസ് എയറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. എല്ലാവർക്കും അറിയാം, വിസ് എയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ലോ റേറ്റിൽ നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടുന്ന ഒരു എയർലൈൻസ് ആണ്. ഒരു ഹംഗറി ബേസ് ആയിട്ടുള്ള അൾട്രാ ലോ കോസ്റ്റ് കരിയർ വിഭാഗത്തിൽപ്പെട്ട ബഡ്ജറ്റ് എയർവേസ് ആണ് വിസ് എയർ. 45 രാജ്യങ്ങളിലായിട്ട് 190 ഡെസ്റ്റിനേഷനിൽ വിസ് എയറിന് ഫ്ലൈറ്റ്സ് ഉണ്ട്. ബഡ്ജറ്റ് യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് അബുദാബി എന്നുള്ള വിസ് എയർ. ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജൂൺ അവസാനം മുതൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1.5 മാസത്തെ പ്ലാൻ A to Z എല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ യാത്ര കണ്ടക്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ മുമ്പുള്ള വീഡിയോ സീരീസിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മൾ പ്ലാൻ ചെയ്ത് പോയാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാശ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല റേറ്റിന് ടിക്കറ്റ് കിട്ടും. എനിക്ക് 320ഓളം ദിർഹംസാണ് ശരാശരി ഒരു ട്രിപ്പിന് ഒരു പാസഞ്ചറിനായിരുന്നു. നമ്മൾ 4 പേരുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതേസമയത്ത് ഞാൻ പോകുന്നതിന് ഒരാഴ്ച മുമ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഇതേ ടിക്കറ്റ് വൺ വേക്ക് 800 സംതിങ് ദിർഹംസ് ആയിരുന്നു. അതായത് ഇരട്ടിയിലധികം പൈസ കൂടി. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിന് വിസ് എയറിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഈ വിസ് എയറിന് Travel Lite, Wizz Go, Wizz Plus and Flex അങ്ങനെ 3 കാറ്റഗറിയിലുള്ള ടിക്കറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ Travel ലൈറ്റ് ആണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് വരുന്നത്. 7 കിലോ ഹാൻഡ് ലഗേജ് മാത്രമുള്ള ഒരു പാക്കേജാണ്. പക്ഷേ അതിന് ഒരു ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ചെക്ക് ഇൻ അതുപോലെ സീറ്റ് സെലക്ഷൻ ഇതിനൊക്കെ അവർ അഡീഷണൽ ചാർജ് ഈടാക്കുന്നുണ്ട്. അതുപോലെ 24 hours മുമ്പ് നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തില്ലെങ്കിൽ എയർപോർട്ടിൽ ഏകദേശം 400ഓളം ദിർഹംസ് അവർ ചെക്ക് ഇൻ ചാർജ് ആയിട്ട് ഈടാക്കുന്നുണ്ട്. അങ്ങനെ അല്പം ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ് ഈ Travel ലൈറ്റ് എന്ന് പറയുന്ന കാറ്റഗറി. അപ്പോൾ വിസ്ഗോ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ടിക്കറ്റുകളാണ് ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് അത് 2600 ദിർഹംസ് ആയത്. വിസ്ഗോ സർവീസിൽ നമുക്ക് 20 കിലോ ലഗേജ് അതുപോലെ ഹാൻഡ് ലഗേജ് ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ചെക്ക് ഇൻ ഫ്രീ ആണ്. വിസയുടെ കാര്യങ്ങളിലോട്ട് വരാം. വിസ ഓൺ അറൈവൽ വിസ നമുക്ക് UAE റെസിഡൻസിന് എയർപോർട്ടിൽ കിട്ടും. പക്ഷേ എപ്പോഴും ഈ ഓൺ അറൈവൽ വിസ ഉള്ള രാജ്യങ്ങളാണെങ്കിലും നമ്മൾ ഓൺലൈനിൽ വിസ സൗകര്യം ഉണ്ടെങ്കിൽ വിസ എടുത്ത് പോകുന്നതാണ് നല്ലതെന്ന് ഞാൻ ഒരുപാട് ഡോക്യുമെൻറ്റ്സിലും വായിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പല വീഡിയോകളും റെഫർ ചെയ്തപ്പോൾ അവരും പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഈ അർമേനിയയുടെ വിസ എടുത്തത്. അപേക്ഷിച്ച് കഴിഞ്ഞാൽ 2 വർക്കിംഗ് ഡേയിൽ വിസ കിട്ടും. പാസ്പോർട്ടിന് 6 മാസം വാലിഡിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമുണ്ട്. നമ്മുടെ മുഴുവൻ ട്രാവൽ പ്ലാനും നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതുപോലെ റിട്ടേൺ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള ടിക്കറ്റും നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഓൺലൈൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അതുപോലെ അവർ നമ്മുടെ പ്രൂഫ് ഓഫ് ഫണ്ട് ചോദിക്കുന്നുണ്ട്. ഞാനൊരു 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് അതിന് കൊടുത്തത്. ഇത്രയാണ് പ്രധാനമായിട്ടും വേണ്ടത്. സിമ്പിളായിട്ടുള്ള പ്രോസസ്സുമാണ്. ഞാൻ അതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 വർക്കിംഗ് ഡേയ്സിൽ വിസ കിട്ടും. വിസ ഉണ്ടെങ്കിൽ നമുക്ക് 2 നേട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ വിസ അപ്ലൈ ചെയ്യാതെ ഓൺ അറൈവൽ വിസയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അബുദാബി എയർപോർട്ടിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും അവർ ചെക്ക് ചെയ്യും. അതായത് നമ്മുടെ passport validity, hotel booking, account details, അതായത് ഫണ്ട് ഓഫ് പ്രൂഫ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് എയർപോർട്ടിൽ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഓൺലൈൻ വിസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതൊന്നും അവർ ചെക്ക് ചെയ്യില്ല. കാരണം മുമ്പ് പറഞ്ഞ കാറ്റഗറിയിലുള്ള എല്ലാ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അവർ വിസ അപ്രൂവ് ചെയ്യുന്നത്. അപ്പോൾ എവറിഥിങ് is clear. ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വലിയ ഡിലേ ഒന്നുമില്ലാതെ ചെക്ക് ഇൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് എയർപോർട്ടിൽ കഴിയും. അപ്പോൾ നമുക്ക് അങ്ങനെ കുറേ സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 6-ാം തീയതിയാണ്. രാവിലെ 5:30-ക്ക് അബുദാബിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. ഞാൻ വിസ് എയറിൻ്റെ ഫ്ലൈറ്റ് യൂസ് ചെയ്തിട്ടാണ് ട്രാവൽ ചെയ്തത്.
ഫ്ലൈറ്റിൻ്റെ ടൈമിങ്ങൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഗൈഡ് വരുമെന്ന് പറഞ്ഞു. പുള്ളി ഓൺ the way ആണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അർമേനിയ എന്ന് പറയുന്ന രാജ്യം യൂറേഷ്യൻ രാജ്യങ്ങളിൽ പെടുന്ന രാജ്യമാണ്. യൂറേഷ്യൻ രാജ്യം എന്ന് പറയുമ്പോൾ കോക്കസസ് റീജിയണിൽ വരുന്ന കാസ്പിയൻ കടലിനും കരിങ്കടലിനും ഇടയ്ക്ക് വരുന്ന കുറച്ച് രാജ്യങ്ങളാണ് ഈ യൂറേഷ്യൻ രാജ്യങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അതായത് അർമേനിയ, അസർബൈജാൻ, തുർക്കി, ജോർജിയ, പിന്നെ റഷ്യയുടെ കുറച്ച് വടക്ക് ഭാഗം, ഈ ഒരു ഏരിയയാണ് യൂറേഷ്യൻ രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്നത്. അർമേനിയ ശരിക്കും ഒരു ചെറിയ രാജ്യമാണ്. ഏകദേശം 3000-ലധികം വർഷങ്ങളുടെ ഒരു ചരിത്രവും കൂടെയുള്ള സ്ഥലമാണ്. ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലാദ്യമായിട്ട് ഒരു രാജ്യം ആദ്യമായിട്ട് ക്രിസ്തീയ മതം സ്വീകരിക്കുന്നത് അത് അർമേനിയയാണ്. AD 301-ലാണത്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ മതമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്മാരകങ്ങളും മൊണാസ്ട്രികളും സംഭവങ്ങളുമൊക്കെ അർമേനിയയിൽ ഇപ്പോൾ നിലവിലുണ്ട്. അർമേനിയയുടെ അയൽ രാജ്യങ്ങളായിട്ട് പറയുകയാണെങ്കിൽ തുർക്കി, ജോർജിയ, അസർബൈജാൻ, ഇറാൻ ഇതൊക്കെയാണ് അതിർത്തി രാജ്യങ്ങൾ. നമ്മുടെ ഗൈഡ് വരാൻ കുറച്ച് ലേറ്റായി. അതാണ് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ നെറ്റിലൊക്കെ നോക്കി വെച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ ഗൈഡിൻ്റെ കോൾ വന്നു, ആൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അർമേനിയയിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ബുക്ക് ചെയ്ത ഗൈഡിന് വരാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളിയുടെ വേറൊരു ഫ്രണ്ടിനെയാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നത്. പുള്ളി ഒരു ഗൈഡ് തന്നെയാണ്. ഇന്ന് മുഴുവൻ പുള്ളിയായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഇപ്പോൾ 10 മണിയാകുന്നേ ഉള്ളൂ. നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടൽ 2 മണിക്കാണ് ചെക്ക് ഇൻ ഉള്ളത്. നമ്മുടെ ഗൈഡ് സജസ്റ്റ് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ ഹോട്ടലിൽ വിളിച്ചിട്ട് ഏർലി ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമോ, നമ്മുടെ ലഗേജ് അവിടെ വെക്കാൻ പറ്റുമോ എന്നൊന്ന് ചെക്ക് ചെയ്യണം.
Հա, всё, всё։ Լավ։
അഥവാ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പോട്ട്, ആദ്യത്തെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പോട്ട് ഗാർണി ടെമ്പിളാണ്.
Հա, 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 նորմալ։
ഗാർണി ടെമ്പിൾ കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയത്തേക്ക് 2 മണിയാവും.
Արտեմ ջան։
അപ്പോൾ നമുക്ക് ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്യാന്നുള്ള ഒരു പ്ലാനിലാണുള്ളത്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗൈഡ് ഹോട്ടലിലോട്ട് വിളിക്കുന്നുണ്ട്.
Հա։
IV boutique hotel എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നമ്മുടെ ഗൈഡ് ഇപ്പോൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Բայց լսի,
അവരെന്താ പറയുന്നതെന്ന് അറിയില്ല. പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആദ്യം ഹോട്ടലിൽ പോയിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ട് പിന്നെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകും.
Արտեմ ջան,
എന്തായാലും ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതാണ് ആദ്യത്തെ പ്ലാൻ. പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
բանը, բայց այս իրանք բանը ամեն ինչ
നമ്മളിപ്പോൾ എയർപോർട്ടിൻ്റെ പുറത്ത് ഇറങ്ങി പാർക്കിങ്ങിൻ്റെ പുറത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു വലിയൊരു വൈൻ കുപ്പിയുടെ സ്റ്റാച്ചു ആണ് കാണുന്നത്.
վեշերը մի քիչ շատ էր, տենց շատ իջեն եկել էլի, այդ տակը կխփում են գառնի գեղար գնալու։
Okay. Yeah, it is fine, it is fine.
Հա։ Հա։ Բայց որ իրա
Yeah, we are comfortable with luggage. We don't have that much luggage.
Okay, then now I will tell my friend to bring you to something because you will be hungry and kids.
<laughs> Okay.
Then you will go to Garni Geghard.
Okay, fine. Thank you, thank you.
Okay, dear. Then pass the phone to him.
Thank you.
No. Just a minute. Okay. Can you tell me the location?
Hotel?
Oh yeah.
Hotel we will go later. Yeah.
But see, because of very heavy car is downing, you know, and on the way,
Yeah. They will keep the luggage? Yeah.
the car is broke, will be broke because there so less.
Oh, okay. Oh. Luggage.
Yeah, luggage. We will go hotel.
Yeah. Okay. നമ്മുടെ ഗൈഡ് ഹോട്ടലിൽ വിളിച്ച് സംസാരിച്ചു. ഏർലി ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും, ലഗേജ് ഡ്രോപ്പ് ചെയ്തിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഹോട്ടലിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ ഹോട്ടലിലോട്ട് പോകും. ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് ഗൂഗിൾ കാണിക്കുന്നത്.
Яндекси навигатор, բայց հաս
ഒരു 20 മിനിറ്റ് യാത്ര പറയുന്നുണ്ട്. നമ്മൾ പുറത്തിറങ്ങിയിട്ട് അർമേനിയയിലെ യെരവനിലെ ഒരു ആദ്യത്തെ ഇമ്പ്രഷൻ എന്ന് പറഞ്ഞാൽ റോഡൊക്കെ നല്ല നിലവാരമുള്ള റോഡുകളാണ്.
բանի ասալու այդտենց բերում էր, տենց մի բան բերում էր։ And then we will cooking.
ഈ ഒരു signal Light set ചെയ്തിരിക്കുന്നതാണ്.
Oh,
റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള പോസ്റ്റിൽ നിന്ന് രണ്ട് കമ്പി വലിച്ചു കെട്ടിയിട്ട് അതിലാണ് സിഗ്നൽ ലൈറ്റും ബോർഡും ഒക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
factory. There is vodka and cognac. You know what is cognac?
Something like beer?
Beer? No, something like whiskey.
Okay.
Like, but this Armenian we call cognac. Local, yeah, local whiskey.
Okay. വൈനിന് പേര് കേട്ട സ്ഥലമാണ് അർമേനിയ. കൊണിയാക്ക് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു അർമേനിയയിൽ പ്രാദേശികമായിട്ടുണ്ടാക്കുന്ന ഒരു ബ്രാൻഡിയുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മുടെ ഗൈഡ് ഇപ്പോൾ പറഞ്ഞത്. അതായത് 3 വർഷത്തോളം ഓക്ക് മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ബാരലുകളിൽ സൂക്ഷിച്ചിട്ടാണ് ഇവർ ഈ ബ്രാൻഡി ഉണ്ടാക്കുന്നത്. അറാറത്ത് പർവ്വതങ്ങളിൽ കിട്ടുന്ന ഒരു ടൈപ്പ് വെള്ള മുന്തിരി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബ്രാൻഡി ഉണ്ടാക്കുന്നത്. ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അർഗിസ്തി സ്ട്രീറ്റ് എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. യെരവനിലെ പ്രധാനപ്പെട്ട എല്ലാ നിർമ്മിതികളും ഈ ഒരു അർഗിസ്തി സ്ട്രീറ്റിലാണ് വരുന്നത്. സിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് അർഗിസ്തി സ്ട്രീറ്റ്. മുമ്പ് ഉറാർത്ത് എന്ന് പറയുന്ന ഒരു അർമേനിയയിലെ ഒരു പഴയ നാട്ടുരാജ്യം ഉണ്ടായിരുന്നു. ആ രാജ്യത്തിലെ രാജാവായിരുന്നു അർഗിസ്തി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രീറ്റിന് അർഗിസ്തി എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ഈ കാണുന്ന ഇലക്ട്രിക്കൽ ലൈനില്ലേ, ഇത് ശരിക്കും ഇലക്ട്രിക്കൽ ബസ്സുകൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. നമ്മൾ മുമ്പ് ഒന്ന് രണ്ട് ബസ്സുകൾ റോഡിൽ പോകുന്ന കണ്ടു. പക്ഷെ ഞാൻ ക്യാമറ ഓൺ ചെയ്യുമ്പോഴത്തേക്കും ബസ്സിൻ്റെ വഴിക്ക് പോയി. എന്തായാലും നമുക്ക് വഴിയെ ഇനിയും ഒരുപാട് ബസ്സുകൾ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. റോഡിൻ്റെ രണ്ട് വശത്തും കാണുന്ന കെട്ടിടങ്ങളൊക്കെ നല്ല പഴക്കം തോന്നിക്കുന്ന കെട്ടിടങ്ങളാണ്. പക്ഷെ പുതിയ കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു. ഇവരുടെ ഒരു കൺസ്ട്രക്ഷൻ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു പഴമ തോന്നിക്കുന്ന ഒരു ടൈപ്പിലുള്ള ബിൽഡിങ്ങുകളാണ് എല്ലാം. അതുപോലെ നല്ല വലിപ്പമുള്ള അപ്പാർട്ട്മെൻറ്റുകൾ റോഡിൻ്റെ രണ്ട് വശത്തും ഒരുപാടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പഴക്കം തോന്നിക്കുന്ന കെട്ടിടങ്ങളാണ് റോഡിൻ്റെ രണ്ട് വശത്തും ഉള്ളത്. ഇന്ന് ഓഗസ്റ്റ് 6 ഞായറാഴ്ചയാണ്. ഇവിടെ പൊതു അവധിയാണ്, ഞായറാഴ്ച പബ്ലിക് ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് റോഡിൽ തിരക്കില്ലാത്തതെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഈ റോഡ് സൈഡിൽ കാണുന്ന കെട്ടിടങ്ങളുടെ എല്ലാം ഒരു 90% കെട്ടിടങ്ങളുടെയും ബോർഡുകളൊക്കെ അർമേനിയൻ ഭാഷയിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ബോർഡുകളാണ് ഇതുവരെ കാണാൻ പറ്റിയത്. എന്തായാലും നമ്മൾ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ടൊരു ചെറിയ റോഡിലോട്ട് കയറി. നമ്മൾ എത്താറായെന്നാണ് ഗൈഡ് പറയുന്നത്. ഇത് ചെറിയൊരു റോഡാണ്, തിരക്കൊന്നുമില്ല. മെയിൻ റോഡിൽ നിന്നൊരു 50 മീറ്ററിലോട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ ഹോട്ടലിൻ്റെ സ്ട്രീറ്റിലെത്തി. ഈ ഒരു ഏരിയ മുഴുവൻ ഇവിടെ അർമേനിയൻ ലോക്കൽസ് താമസിക്കുന്ന ഒരു ഏരിയ എന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള വീടുകളിലെല്ലാം ഒരുപാട് മുന്തിരി വള്ളികൾ വളർന്നിട്ട് ഇങ്ങനെ റോഡിൻ്റെ വെളിയിലോട്ട് ഇങ്ങനെ കിടപ്പുണ്ട്.
IV boutique hotel എന്ന് പറഞ്ഞിട്ടാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഞാൻ booking.com വഴി ബുക്ക് ചെയ്തതാണ്. കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. നമ്മൾക്ക് ശരിക്കും 2 മണിക്കാണ് ചെക്ക് ഇൻ. ഇപ്പോൾ 10 മണി കഴിഞ്ഞു. അപ്പോൾ അവരോട് വന്ന് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അവർ ചെക്ക് ഇൻ ചെയ്തോളാൻ പറഞ്ഞു. റൂം ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 200 ദിറംസാണ് ഒരു ദിവസത്തേക്ക് അവർ ചാർജ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ 3 ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തത്. ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ഇതാണ് ഹോട്ടൽ. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ഒരു 28, 29 ഒക്കെ ചൂടുണ്ട്. ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്ത് ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ വീട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വന്ന വഴിക്കും കണ്ട ഒരു കാഴ്ചയാണ്. മാക്സിമം ഇവർ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. കുന്നിൻ്റെ മുകളിലൊക്കെ കുന്നങ്ങനെ തന്നെ വെച്ചിട്ട് കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. നമ്മൾ എമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് യെരവാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സ്ഥലത്ത് അവിടെ ഒരു സിം കാർഡിന് വേണ്ടിയിട്ടും മണി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടും ഒരു കൗണ്ടറുണ്ട്. 50 ദിറംസ് കൊടുത്തപ്പോൾ ഒരു അൺലിമിറ്റഡ് ഡാറ്റയുടെ ഒരു സിം കാർഡ് കിട്ടി. അത്യാവശ്യം നല്ല കവറേജ് ഒക്കെ ഉണ്ടായിരുന്ന സിം കാർഡായിരുന്നു. നെറ്റും അത്യാവശ്യം ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ അതിനകത്തൊരു എക്സ്ചേഞ്ച് സെൻറ്റർ ഉണ്ടായിരുന്നു. ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലവിനുള്ള എല്ലാ കാശും UAE നിന്ന് ഡോളറിലാക്കിയിട്ടാണ് പോയത്. ലിക്വിഡ് ക്യാഷ് ചില സമയത്ത് ഇവരിങ്ങനെ എയർപോർട്ടിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നോട് അവിടെ ചോദിച്ചിട്ടില്ല, പക്ഷേ ജോർജിയയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ആ ജോർജിയൻ വിശേഷങ്ങൾ പറയുന്ന സമയത്ത് ഞാനത് ഷെയർ ചെയ്യാം. അപ്പോൾ ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. സ്വാഭാവികമായിട്ട് എയർപോർട്ടിൽ നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്തില്ല. പുറത്തിറങ്ങിയിട്ട് പിന്നെയാണ് ഞാനത് മണി എക്സ്ചേഞ്ചിൽ പോയിട്ട് കാശ് ചേഞ്ച് ചെയ്തത്. എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ട് നമ്മൾ ഓർമ്മിക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളും കൂടെയുണ്ട്. നമ്മൾ മൊബൈലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ സ്റ്റൈലിലുള്ള പവർ സോക്കറ്റുകളാണ് അർമേനിയയിലുള്ളത്. അപ്പോൾ ഞാൻ ആമസോണിൽ 10 ദിറംസിന് എനിക്കൊരു പ്ലഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ വാങ്ങിയിട്ടാണ് അവിടെ നിന്ന് പോയത്. ഫുഡ് നമ്മൾ കഴിക്കുന്ന രീതിയിലുള്ള സാധാരണ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടൽ വളരെ കുറവാണ്. അവിടെ പോയാലും നല്ല റേറ്റ് ആവും. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, അവരുടെ ഫുഡുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അവിടെ പ്രധാനമായിട്ട് ഈ ബ്രെഡ് ടൈപ്പിലുള്ള അല്ലെങ്കിൽ പിസ്സ അങ്ങനെയൊക്കെയുള്ള ടൈപ്പിലുള്ള ഫുഡാണ് അധികം ഉള്ളത്. അല്ലെങ്കിൽ KFC, Pizza Hut, McDonald's അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് ഫുഡ് കഴിക്കുക. പക്ഷേ ഒരുപാട് ദിവസങ്ങളുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് അവിടെ നിന്ന് കഴിക്കുന്നതും അത്ര ഒരു അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പോൾ അതൊരു ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അർമേനിയൻ യാത്ര ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി വരുന്ന വീഡിയോകളിൽ മറ്റ് വിശേഷങ്ങൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിൽ ഷെയർ ചെയ്യാം.